പുറം ലോകത്തിൽ Veerappan കാട്ടുകൊള്ളക്കാരനും കൊലപാതകിയുമായിരുന്നെങ്കിലും വനാന്തരങ്ങളിലെ ഗോത്രവർഗക്കാർക്കിടയിൽ അയാളൊരു നിഗൂഢ നായകനായിരുന്നു. ഒരു ജനനായകന്റെ പ്രതിച്ഛായ. ധനികരിൽ നിന്നും ധനം മോഷ്ടിച്ച് ദരിദ്രർക്ക് വിതരണം ചെയ്ത ഇംഗ്ലീഷ് നാടോടി കഥാപാത്രം റോബിൻ ഹുഡിനെ പോലെ ഒരാൾ. കാടുകെട്ട് കടത്തിയ സമ്പത്തിന്റെ ഒരു പങ്ക് ഗ്രാമീണർക്കായി മാറ്റിവെച്ചാണ് Veerappan ആ ജനകീയത നിർമ്മിച്ചെടുത്തത്. ചാക്കുകൾ നിറച്ച് ഭക്ഷണ സാധനങ്ങളും വസ്ത്രങ്ങളും വേണ്ടപ്പോൾ ചെറിയ ചെറിയ സാമ്പത്തിക സഹായങ്ങളും നൽകി നാട്ടുകാരെ അയാൾ കയ്യിലെടുത്തു. Veerappan അത് നിലനിൽപ്പിനുള്ള ഒരു തന്ത്രം കൂടിയായിരുന്നു. പോലീസിന്റെ കണ്ണുകളെ വെട്ടിക്കാൻ ഗ്രാമീണരെ തന്റെ കവചമാക്കാനാണ് അവരെ സ്നേഹത്താൽ കീഴടക്കിയത്. കാടിന്റെ രഹസ്യ വഴികളിലൂടെ സഞ്ചരിക്കാനും ചന്ദനം കടത്താനും വിവരങ്ങളും സാധനങ്ങളും എത്തിക്കാനും ഗ്രാമീണരെ തന്നെ സഖ്യകക്ഷികളാക്കി അവർക്ക് അയാൾ ഒരു തൊഴിൽദാതാവ് കൂടിയായി. ഈ ജനകീയ മുഖംമൂടിക്ക് പിന്നിൽ ഒളിപ്പിച്ചു വെച്ച ക്രൂരത വേണ്ടപ്പോഴെല്ലാം Veerappan നിഷ്കരുണം പുറത്തെടുക്കുകയും ചെയ്തു. സത്യമംഗലം കാടുകളിൽ വിരാജിച്ച Veerappan ന്റെ കഥ കാണാം Reporter stories യൂട്യൂബ് ചാനലിൽ.